വാർത്തകളെല്ലാം വിശദമായി തന്നെ നോക്കാം. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായി ഹാജിമാരുടെ മിനയിലേക്കുള്ള പ്രയാണം നാളെ ആരംഭിക്കും. എന്നാൽ ബുധനാഴ്ച ഹാജിമാർ മിനായിൽ കഴിയുന്നതോടെയാണ് ഹജ്ജ് കർമ്മം ആരംഭിക്കുക. വൻ സുരക്ഷാ സജ്ജീകരണങ്ങളാണ് ഹജ്ജിനായി ഒരുക്കിയിട്ടുള്ളത്.
ഇബ്രാഹിം, ഇസ്മായിൽ നബിമാരുടെ ചരിത്രം അയവിറക്കുന്ന തമ്പുകളുടെ നഗരമായ മിനായിലെ കൂടാരത്തിൽ ഹാജിമാർ കഴിയുന്നതോടെയാണ് വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് തുടക്കമാവുക. നാളെയാണ് ഹാജിമാർ മിനായിലേക്ക് പോയി തുടങ്ങുക. ഹജ്ജിന്റെ ആദ്യ ദിവസത്തെ ചടങ്ങിനായി മിനായിൽ കഴിയുവാനായി ആഭ്യന്തര വിദേശ ഹാജിമാർ മുഴുവനായും മിനായിലേക്ക് ഒഴുകിയെത്തും. ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുക്കുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനകം ഹാജിമാർ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹജ്ജ് സേവകരായ മുത്തവഫുമാർ ഒരുക്കുന്ന വാഹനത്തിലാണ് വിവിധ സമയങ്ങളിലായി ഹാജിമാർ മിനായിലെത്തുക. ഇതിനായി ഹജ്ജ് മിഷൻ, മുത്തവഫുമാർ എന്നിവർ കാലേ കൂടി തന്നെ യാത്രാ സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. മിനായിൽ ഹാജിമാർ എത്തുന്നതോടെ ടെന്റുകളുടെ നഗരം വീണ്ടും സജീവമാക്കും. ബുധനാഴ്ച മിനായിൽ മുഴുസമയം പ്രാർത്ഥനയിൽ കഴിഞ്ഞ് വ്യാഴാഴ്ച അറഫയിൽ പോകും. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നടക്കുക. 18 ലക്ഷത്തിലധികം ഹാജിമാർ അറഫ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് സൂചന. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്.